ആ ഹലോ, ആ ശരി, ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ കുട്ടി ഏതാ? ആ സാർ, ഗുഡ് മോർണിംഗ്. അപ്പോൾ എന്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് വന്നതാണ്, പുതിയ സിനിമയിൽ ആളെടുക്കുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ എനിക്കൊരു ചാൻസ് തരുമോ സാർ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിനിമയിൽ അഭിനയിക്കാൻ. അപ്പോൾ അവൾ പറഞ്ഞപ്പോൾ ഞാൻ ഏതായാലും ഇവിടെ വന്ന് ചോദിക്കാമല്ലോ വിചാരിച്ച് വന്നതാണ്. അതെ. ആ സാർ സിനിമയിലെങ്ങനെ അഭിനയിച്ചിട്ടുണ്ടോ? ഷോർട്ട് വീഡിയോയിലൊന്നും അഭിനയിച്ചിട്ടില്ല. ഒരു കാര്യം ചെയ്യ്, കുട്ടി അവിടെ ഇരിക്കും. ഓ, എന്നാൽ ഞാൻ അവിടെ ഇരിക്കാം. ശരി സാർ, ഞാൻ ഇപ്പം വരാം. ആ പറഞ്ഞോടാ. ആ കുട്ടിക്ക് ഈ സിനിമയിൽ നല്ലൊരു ചാൻസ് തരാം ഞാൻ. പിന്നെ ചാൻസ് കിട്ടണമെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. എന്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്നോ? സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടാൻ? എന്ത് വെറുതെ അങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമോ? അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മളെ സാഹചര്യത്തിനൊത്ത് നിന്നാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുള്ളൂ. നല്ല കാര്യം. അതിന് വേറെ ആളെ നോക്കണം. അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് എനിക്ക് സിനിമയിൽ ഒരു ചാൻസ് വേണ്ട സാറേ, ഞാൻ അങ്ങോട്ട് പോയിക്കോളാം. ഇതിനെക്കാട്ടി ഭേദം കൂലിപ്പണി എടുത്ത് ജീവിക്കുന്നതാ. കുട്ടി എന്താ വിചാരിച്ചത്? അഡ്ജസ്റ്റ്മെന്റ് ഇല്ലെങ്കിൽ സിനിമയിൽ ചാൻസ് തരുമെന്നോ? അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാതെ ഒരു ചാൻസുമില്ല. മനസ്സിലായോ? കുട്ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക. അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മാത്രമേ ഒരു ചാൻസ് തരുള്ളൂ. ഓക്കെ. നിങ്ങളെപ്പോലുള്ളവരാ ഈ സിനിമയിലെ നല്ല കഴിവുള്ള സ്ത്രീകളെല്ലാവരും വീട്ടിലിരുത്തുന്നത്. ഇതേപോലെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറഞ്ഞാൽ ആരാ അഭിനയിക്കാൻ വരിക? എന്നാ പോട്ടെ സാറേ, സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹം പോയി. ഓ, കുട്ടിയോട് അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ചത് പുലിവാലാവോ?